Hi hello welcome back. അപ്പോൾ ചിക്കൻ കിട്ടിയപ്പം വിചാരിച്ചു എന്നും എന്താണ് ഒരേപോലത്തെ കറിയൊക്കെ വെക്കുന്ന, ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകും. അപ്പോൾ ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അതിലേക്ക് നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ഉള്ളി നമ്മൾ കട്ട് ചെയ്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ പൊടി പൊടിയായിട്ടൊന്നും കട്ട് ചെയ്യണ്ട, നോർമലായിട്ടുള്ള നീളത്തിലോ നേരെ പകുതിയാക്കിയിട്ടോ അങ്ങനെ കട്ട് ചെയ്താൽ മതി കേട്ടോ. ഉള്ളി എങ്ങനെ എങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഉള്ളി വഴറ്റുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ എന്നും വെറൈറ്റി വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യാൻ പോ ആണ് നമുക്കിഷ്ടം. എന്നും ഒരേപോലത്തെ ഫുഡോ ഒരേപോലത്തെ കറിയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് മടുപ്പ് വരും. അപ്പോൾ ഇടയ്ക്ക് ചിക്കനൊക്കെ കിട്ടിയാൽ നമ്മൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മൂന്ന് പച്ചമുളക് നടുവിലൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ തക്കാളി, ഒരു തക്കാളി കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് ഉള്ളിക്ക് നമ്മൾക്ക് ഒരു തക്കാളി ആണ് ചേർക്കുന്നുള്ളത്. ഇനി ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞ് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്ക് ബാക്കി ചേർക്കാനുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാൻ ഒരു കാ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. ഇത് നമ്മൾ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്താൽ നമുക്ക് പണികളൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. ഇഞ്ചി വെളുത്തുള്ളി അരച്ചിട്ടൊക്കെ നമ്മൾ ഫ്രീസറിൽ സ്റ്റോർ ചെയ്താൽ. പിന്നെ അത് കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശരിക്കും പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ആ സമയത്ത് മാത്രമേ ചതച്ചിട്ട് ഇടുള്ളൂ. പക്ഷെ ഇപ്പം എല്ലാവരും എന്താണ് ഈസി നോക്കിയിട്ട് നടക്കുക അല്ലേ. ഇനി അതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് നമുക്ക് പണിയുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഉള്ളി ഒന്ന് വഴറ്റി വരുന്ന മാത്രമാണ് നമുക്ക് പണിയുള്ളത്. ബാക്കിയൊക്കെ വെരി ഈസിയാണ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് മീറ്റ് മസാലയാണ് കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർത്തിട്ടുണ്ട്. അത് വീഡിയോ ഇടുന്ന സമയ വീഡിയോ വീഡിയോയിൽ മിസ്സായതാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തു. അതിന്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു അര കിലോ ചിക്കൻ ഉണ്ടാവും. അത് നമ്മൾ ഇതേപോലെ നമ്മുടെ മസാലയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടിയ ചിക്കന് ചെറിയ ചിക്കനാണ്. അത് ചെറിയ ചിക്കനായതുകൊണ്ട് നല്ല ടേസ്റ്റും കൂടിയുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മസാലയും ചിക്കനും എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ മിസ്സായതാണ്. അപ്പോൾ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ കവർ ചെയ്തിട്ട് ഒരു ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് ഒന്ന് വെച്ച് കൊടുക്കുക. സിക്സ് മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ, ഓരോ കുരുമുളകിന് ഓരോ എരിവാണല്ലോ. അപ്പോൾ അത് നോക്കി കണ്ടിട്ട് നിങ്ങളൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനിവിടെ ഒരു രണ്ട് രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തുറന്ന് വെച്ചിട്ട് വേണം നമ്മളൊന്ന് വേവി. പിന്നെ ഒരു ടു മിനിറ്റ്സ് ഒന്ന് തിളച്ചാൽ നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലി ലീവ്സ് ഇട്ടിട്ടൊന്ന് ഗാർണിഷ് ചെയ്താൽ മതി. സംഭവം സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കി കമൻറ്റ് ചെയ്യുക.